അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ വലിയ വലിയ പ്രയാസങ്ങൾ ഉള്ളവരാണല്ലോ നാമൊക്കെയും. കമന്റ് തുറന്നാൽ കാണാൻ കഴിയുന്നത് ഓരോരുത്തരുടെ പ്രയാസങ്ങളാണ്. കടം വീടാൻ കഴിയുന്നില്ല, ഒരുപാട് കടമുണ്ട്, സ്വന്തമായി വീടില്ല, ജോലിയില്ല, കച്ചവടവും ബിസിനസ്സെല്ലാം തകർന്നു പോയി, വീട്ടിൽ സമാധാനമില്ല, കുടുംബത്തിൽ സന്തോഷമില്ല, ഭാര്യൻ്റെ പ്രശ്നം, ഭർത്താവിൻ്റെ പ്രശ്നം, മക്കളെ പ്രശ്നം, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിരന്തരമായി പറയുന്നവരുണ്ട്. എല്ലാ ആളുകൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല സമാധാനം നൽകട്ടെ. ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാലും, എത്ര വലിയ ടെൻഷൻ ഉണ്ടായാലും, എത്ര വലിയ കടമുണ്ടായാലും നാം പതിവാക്കേണ്ട ഒരു ദിക്റുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ദിക്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റിന്റെ മഹത്വം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് മാ ദആ ബിഹി മഹ്മൂമുൻ വലാ മഗ്മൂമുൻ, പ്രയാസം അനുഭവിക്കുന്നവര്, ടെൻഷൻ അനുഭവിക്കുന്നവര്, വലാ മക്രൂബുൻ ദുഃഖം അനുഭവിക്കുന്നവര്, വലാ മദ്യൂനുൻ കടം കൊണ്ട് കഷ്ടപ്പെടുന്നവര്, വിടാൻ കഴിയാത്ത കടമുള്ളവര്, മലയോളം കടമുണ്ടെങ്കിലും ഫീ യൗമിൻ തലാസ മറാത്തിൻ, ഓരോ ദിവസവും എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 വട്ടം, 3 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിയാൽ ഇല്ലസ്തുജീബ ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകും. അവന്റെ എന്ത് ഉദ്ദേശമാണോ അതൊക്കെയും അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. ഏത് വിഷമമാണോ, എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അല്ലാഹു തീർത്തു കൊടുക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, കാന ദുആ അഖി യൂനുസ്, എൻ്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ അജബൻ, അത് അത്ഭുതമാണ്. അവ്വലുഹു തഹ്ലീൽ, അതിന്റെ ആദ്യ ഭാഗത്തുള്ളത് തഹ്ലീലാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വൗസത്തുഹു തസ്ബീഹ്, അതിന്റെ മധ്യഭാഗത്തുള്ളത് തസ്ബീഹാണ്, സുബ്ഹാനക എന്നുള്ള തസ്ബീഹാണ്. വആഖിറുഹു ഇഖ്റാറുൻ ദബ്, അതിന്റെ അവസാനമുള്ളത് ഇസ്തിഗ്ഫാറാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ദുആയാണ്, ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദഅവതു ദിന്നൂൻ ഇദ് ദആ ഹുവ ഫീ ബത്നിൽ ഹൂതി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇന്നഹു ലം യദ്ഉ ബിഹാ മുസ്ലിമുൻ, ഒരു മുസ്ലിം ഈ ദുആ ചെയ്താൽ, ഫീ ഷൈഇൻ, എന്തെങ്കിലും ആവശ്യം വെച്ച് ഉദ്ദേശം വെച്ച് ഈ ദുആ ചെയ്താൽ, ഇല്ലസ്തജാബല്ലാഹു ബിഹാ, തീർച്ചയായും ഉത്തരം നൽകുക തന്നെ ചെയ്യും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിശൈ, നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇദാ നസല ബിറജുലിൻ മിൻകും കർബുൻ, നിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, ബലാഹുകൾ വരുമ്പോൾ, ഔ ബലാഉൻ മിൻ അംരി ദുന്യാ, ദുന്യാവിൽപ്പെട്ട ബലാഹുകൾ, മുസീബത്തുകൾ, രോഗങ്ങൾ, കടങ്ങൾ വരുമ്പോൾ, ദആ ബിഹി ഫഫുരിജ അൻഹു, നിങ്ങൾ മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാം ചൊല്ലിയ ദിക്ർ ദുആ നിങ്ങൾ നടത്തിയ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങളെല്ലാ വിഷമങ്ങളും മാറ്റിത്തരും, നിങ്ങളെ എല്ലാ കടങ്ങളും അല്ലാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, വീട്ടിൽ, ഭാര്യ മക്കളിൽ എല്ലാത്തിലും സന്തോഷവും സമാധാനം റാഹത്തും ഉണ്ടാകും. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനും കടവും രോഗങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ വലിയ ബർക്കത്തും സന്തോഷവും അള്ളാഹു നൽകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകൾ, മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, സന്താനങ്ങൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, കുടുംബക്കാർ, എല്ലാ ആളുകളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.